കൂട്ടം വേറെ.
അവരവിടെ ഉണ്ടായിരുന്നു മുകളിൽ നേരത്തെ. അതിന്റെ ഇടയ്ക്ക് ഇവരും കൂടെ ഇറങ്ങിയത്.
കൊമ്പന്മാരതൊക്കെ
അതവിടെ പച്ചിന്റെ കറന്നത്.
അതേ കൊമ്പന്മാരാണ് മുകളിൽ, കൊമ്പന്മാരാണ് മുകളിൽ.
ആ,
വലിയ കൊമ്പുണ്ടല്ലോ.
ഇതിലാ വലിയ കൊമ്പുണ്ട്.
ആ, വലിയ കൊമ്പുണ്ട്.
ആറെണ്ണം കണ്ട് വേണം.
ഇനിയുണ്ടോ ആൾക്കാരുണ്ടോ?
അതിരപ്പള്ളിന്ന് തോന്നുന്നു.
ഉം. ഏയ്, ഇതാ ചെറിയാനല്ലേ?
ആ, ചെറിയാനാ.
അതാ. ആ, അത് തന്നെ ഇവിടെ ഉള്ള.
ആയോ നീ പോലെ എൻ്റെ സൗണ്ട് കേട്ട പൂവ്. അതങ്ങനെയാ അല്ലേ ഹരീഷേട്ടാ?
വ- വണ്ടി ഓടിക്കുന്ന സൗണ്ട് കേട്ടോ.
എൻ്റെ സൗണ്ട് കേട്ട പൂവ് പോവും.
മേളിൽ ആന ഉണ്ടോന്ന് നോക്കിക്കോട്ടോ.
ആ, പോരെ.
നേരത്തെ അതില്ലായിരുന്നു, ഒന്നും പറയണ്ടായില്ല. അത് വന്നപ്പോ ഇവിടുന്ന് പറഞ്ഞു ഓടാൻ ഞാൻ അയാളെ പ്രകാശ കറുത്തോട്ടം കണ്ടു. അയാൾക്ക് ഇവിടുന്ന് ഇങ്ങനെ വരെ പറഞ്ഞു കൊണ്ടുവരുന്ന വഴിയില് ഇപ്പൊ തന്നെ മറ്റേ ഒരു യൂണിക്കോൺ മാതിരി ഒരു ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു, വെട്ടത്തലയും കണ്ണട വെച്ചിട്ട്. കൊമ്പനെ കിട്ടിയാ കൊണ്ടാരം ചേട്ടൻ എങ്ങോട്ട് വരാം അല്ലെങ്കിൽ അങ്ങോട്ട് വരാം, രണ്ടും നടുക്ക് കൂടി വരുന്ന സാധനം.
കിട്ടി.
അങ്ങോട്ട് പോയാ
പോയാ കൂടെ വരണ്ട പറഞ്ഞ.
ആ ഇവിടുത്തെ ദേ പോണ്, ഇവിടെ കടി കിട്ടി.
ഒരെണ്ണതേ പോരുന്നു, ഒരെണ്ണം അങ്ങോട്ട് വരുന്നില്ല.
നോക്കിയോളോ, ചാച്ചാനോട് പറയും.
പത്തൊമ്പത് ആ വണ്ടി മാറ്റി വേണം വരാറ്.
ആ കാറ് കാറ് പറയും. അപ്പൊ ആ സാധനം അങ്ങോട്ട് വരുന്നേ. അപ്പൊ ചിന്താനോട് പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞേ.
ഇവിടെ വന്ന് കുറച്ച് നേരം കളിക്ക് പോയി.
ആ എന്നോട് പറഞ്ഞ്, ഞാൻ മനോജേട്ടനെ വിളിച്ചു ഇങ്ങോട്ടാന്ന്. അപ്പം എന്നോട് പറഞ്ഞു ജയൻ ചേട്ടൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം, ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്.
കേറിയിട്ട് ഇങ്ങോട്ട് തന്നെ ഇറങ്ങിയത്.
തുമ്മ
എത്രണ്ണായി ഇവിടെ?
പതിനെട്ടെണ്ണം തന്നെ ഉണ്ട് മൊത്തം.
ആ.
ആ പിടി നിൽക്കുന്ന നിപ്പ് കണ്ടത് ഇട്ടിട്ട് ഇത് നിൽക്കണം കണ്ടോ? ഈ സാധനത്തിനാണ് ഈ പേടിക്കേണ്ടത്.
ഇങ്ങോട്ട്
ഇപ്പം ആനകൾക്ക് മൊത്തം പേരുദോഷം ഉണ്ടാക്കുന്ന ആ ഒരൊറ്റ ആന ഇവിടെ.
എങ്ങോട്ട് വരാ അല്ലെങ്കിൽ അങ്ങോട്ട് വരാം, അല്ലെങ്കിൽ നടുക്കം ഇങ്ങോട്ട് വരുന്ന
അങ്ങോട്ട് പോയാ
പോയാ കൂടെ വരണ്ട പറഞ്ഞ.
ആ ഇവിടുത്തെ ദേ പോണ്, ഇവിടെ കടി കിട്ടി.
ഒരെണ്ണതേ പോരുന്നു, ഒരെണ്ണം അങ്ങോട്ട് വരുന്നില്ല.
നോക്കിയോളോ, ചാച്ചാനോട് പറയും.
പത്തൊമ്പത് ആ വണ്ടി മാറ്റി വേണം വരാറ്.
ആ കാറ് കാറ് പറയും. അപ്പൊ ആ സാധനം അങ്ങോട്ട് വരുന്നേ.